ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുത്തില്ല പിടിக்கிறீங்களா?
നമസ്കാരം. മറയൂർ, കാന്തല്ലൂർ പഞ്ചായത്തുകളിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുമതലയേറ്റു. മറയൂരിൽ കോൺഗ്രസ് അംഗം ജോമോൻ തോമസിനെയും കാന്തല്ലൂരിൽ സി പി എം അംഗം എസ് ശിവരാജിനെയുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇരുവരും സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. രാവിലെ പത്ത് മുപ്പതിനായിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. റിട്ടേണിംഗ് ഓഫീസർമാരായ സുധീർ ബി, സിനി ബി എന്നിവർ നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകി. ഇരു പഞ്ചായത്തിലും കമ്മിറ്റി ഹാളിലാണ് തെരഞ്ഞെടുപ്പ് ക്രമീകരിച്ചിരുന്നത്. പദവി ഏറ്റെടുത്ത ശേഷം ഹാളിന് പുറത്തേക്കിറങ്ങിയ ഇരുവർക്കും പാർട്ടി നേതാക്കളും ഘടകകക്ഷി നേതാക്കളും അണികളും ചേർന്ന് ഊഷ്മള സ്വീകരണം നൽകി. തുടർന്നാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. റിട്ടേണിംഗ് ഓഫീസർമാർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ടൂറിസം, കാർഷിക മേഖലകൾ ഉൾപ്പെടെ പഞ്ചായത്തിന്റെ സമസ്ത മേഖലയിലും വികസനം എത്തിക്കാൻ താൻ പരിശ്രമിക്കുമെന്നും ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും പിന്തുണ ആവശ്യമാണെന്നും ജോമോൻ തോമസ് പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി എന്നെ തിരഞ്ഞെടുത്ത് എന്നിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം വളരെ വലുതാണ്. നമുക്കറിയാം, മറയൂർ പോലെ വളർന്നു വരുന്ന, ടൂറിസവുമായി ബന്ധപ്പെട്ട് വളർന്നു വരുന്ന ഒരു പ്രദേശത്ത് ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ജനങ്ങൾ ഈ ഭരണസമിതിയെ തെരഞ്ഞെടുത്തത്. നല്ല ബോധ്യം എനിക്കുണ്ട്. തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ ഈ നാടിന്റെ വികസനത്തിന് എല്ലാവരെയും ഒത്തൊരുമയോടെ കൂടെ കൂട്ടിക്കൊണ്ട് തന്നെ നമുക്ക് അതിൽ കക്ഷി രാഷ്ട്രീയ ബന്ധം നോക്കാതെ തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാരെയും മുഖവിലക്കെടുത്തുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും അഭിപ്രായം സ്വരൂപിച്ചുകൊണ്ട് തന്നെ മറയൂരിനെ ഒരു വികസനത്തിന്റെ ഒരു കുതിച്ചുചാട്ടം ഈ അഞ്ചു വർഷം കൊണ്ട് ഉണ്ടാക്കുമെന്നുള്ള ബോധ്യത്തോടു കൂടി എന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും അതോടൊപ്പം തന്നെ മറയൂർ നിവാസികൾക്കും ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
സ്വീകരണത്തിന് ശേഷം നടന്ന അനുമോദന യോഗത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. കുടുംബാംഗങ്ങളും ഉറ്റവരും പാർട്ടി നേതാക്കളും പ്രവർത്തകരും അടക്കം വൻ ജനക്കൂട്ടം സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ സംബന്ധിച്ചു. വിദ്യാഭ്യാസ രംഗത്തും അടിസ്ഥാന സൗകര്യ വികസനത്തിനും മുൻഗണന നൽകുമെന്ന് കാന്തല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശിവൻരാജ് പറഞ്ഞു.
நிறைய காரியங்கள் நமக்கு செய்ய வேண்டியது இருக்குது. முழுமையும் வந்து படிப்பு படிப்படியாக இதை படித்து புரிந்து கொண்டு உங்களுடைய விகசன பிரவர்த்தனம் நல்ல ரீதியாக போவதுக்கு எல்லா விதமான இங்கே இருக்கக்கூடிய, அதாவது ஒரு ஜனப்பிரதி மட்டுமில்லை, நான் படித்த ஒரு காரியம் இந்த நாட்டுக்கு சேவை செய்யக்கூடிய ஆளுகள்னு சொல்லக்கூடியது ராஷ்டிரிய ராஷ்டிரியத்தினுடைய தலைவர்மார்கள் வந்து அவங்களோட உழைப்பு வந்து இந்த பகுதியில் வந்து நிறைய இருக்குது. அதே போல் நான் சொல்லக்கூடியது ஒரு பஞ்சாயத்து பிரசிடெண்ட்டாக இந்த பகுதியில் இந்த பஞ்சாயத்தில் இருக்கக்கூடிய முழுவதும் இருக்கிற ராஷ்டிரிய கட்சியினுடைய நேதாக்கமாறு ராஷ்டிரிய பேதமெல்லாம் இந்த பஞ்சாயத்துக்கு பின்துணை கொடுக்கணும், இந்த பிரசிடெண்ட்டுக்கு பின்துணை கொடுக்கணும். அப்படி கொடுத்தீங்கன்னு சொன்னால் அந்த பகுதியினுடைய நீங்கள் அஞ்சு வருஷம் கழிச்சு போய் எலெக்ஷன் நடத்திக்கோங்கன்னு பிரச்சனை இல்லை. அதுவரை உள்ள பின்துணையின் சப்போர்ட்டின் பாகமாக இந்த பஞ்சாயத்தில் இருக்கக்கூடிய அடிஸ்தான சௌகரியங்கள் அம்மட்டும் எல்லா காரியங்களும் முடிந்த அளவு செய்துக்கும் விவித டிபார்ட்மெண்ட்டில் உள்ள உத்தியோகஸ்தர்கள் இந்த பஞ்சாயத்தை கூப்பிட்டு அவங்க மூலியமாக அந்த பஞ்சாயத்தை என்னென்ன செய்ய முடியுமோ முழு காரியம் படித்து ஒரு மாதிரிகரமான ஒரு பஞ்சாயத்து.
കായിക മേഖലയ്ക്ക് ഉണർവേകാൻ കളിസ്ഥലങ്ങളും ക്ലബ്ബുകളും മറ്റും ആവശ്യമാണ്. എല്ലാവരെയും കൂടെ ചേർത്ത് ഒത്തൊരുമയോടെ വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കും, അദ്ദേഹം വിശദമാക്കി. സ്വീകരണത്തിനിടെ ശിവൻരാജിന് മക്കളായ അനുപ്രിയയും ഐശ്വര്യയും ചേർന്ന് വാച്ച് കെട്ടി നൽകിയത് വേറിട്ട കാഴ്ചയായി. പിതാവ് പദവിയേൽക്കുന്നത് കാണാൻ അമ്മ കവിതയ്ക്കൊപ്പം ഇരുവരും നേരത്തെ പഞ്ചായത്ത് കമ്മിറ്റി ഹാളിൽ ഇടം പിടിച്ചിരുന്നു. ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിനായിരുന്നു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. മറയൂരിൽ കോൺഗ്രസ് അംഗം ദീപ അരുൾ ജ്യോതിയും കാന്തല്ലൂരിൽ സി പി എം അംഗം സത്യ രാജനുമാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടുള്ളത്. ഇരുവർക്കും പാർട്ടി പ്രവർത്തകരും ഘടകകക്ഷി നേതാക്കളും ചേർന്ന് ഊഷ്മള സ്വീകരണം നൽകി. പടക്കം പൊട്ടിച്ചും മധുരപലഹാരം വിതരണം ചെയ്തും മറ്റും പാർട്ടി പ്രവർത്തകർ ആഹ്ലാദം പങ്കിട്ടു.
ஒரு மினிட், ஒரு நிமிஷம், ஒரு செகண்ட். எடுத்துக்கோ. ஆய். கிட்டியா? ஓகே. சிஜிமல் சார் ஒன்று கொடுங்க, ஃபோட்டோ எடுத்துக்கலாம். அப்புறம் வீடியோ தான் எடுத்தேன். சிஜிமல் சார் அந்த சைடு அப்படி கொடுங்க, அவருக்கு பிரசிடென்ட் கொடுங்க.
News desk M four Malayalam.